ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയണത്. കാരണം വേറൊന്നുമല്ല, അതിലൊരുപാട് ഇഷ്യൂസ് നടക്കണുണ്ട് നമ്മുടെ ചാനലിനും, എന്താ പറയുക, വീഡിയോ കയറാത്തതിനെ പറ്റിയിട്ടും ഒക്കെ ഞാൻ മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതുതന്നെയാണ് കേട്ടോ നമ്മുടെ പ്രോബ്ലംസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഞാനത് പറയാണ്ടിരിക്കുകയെന്ന് വിചാരിച്ചിട്ടാണ് അത് തന്നെ പറയണത്. ഓരോരോ ഇഷ്യൂ മാറുമ്പോൾ വേറെ വേറെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ 2 ദിവസം മുമ്പ് വേറെ വീഡിയോ, 2 ദിവസമല്ല ഒരാഴ്ചയായി ഉണ്ടാവും തോന്നുന്നു, ഇട്ടത് നമ്മുടെ ഈ വാച്ച് അവറിനെ പറ്റിയിട്ടായിരുന്നു. വാച്ച് അവർ സ്ഥിരമായിട്ടില്ലെങ്കിൽ മോണിയായ ചാനലിൽ അത് മോണി നഷ്ടപ്പെടുമോ എന്നുള്ളതൊക്കെയായിരുന്നു. അതിനൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് കിട്ടിയിട്ട്. അപ്പോൾ അതറിയാത്തവർക്ക് കൂടി ഞാനൊന്ന് പറഞ്ഞു തരാണ്. വാച്ച് അവർ അങ്ങനെ നിർബന്ധമില്ല കേട്ടോ. കൂടുതൽ വാച്ച് അവർ കിട്ടിയാൽ പ്രൊമോട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേങ്കിലും അത് ഇല്ലാണ്ടായാൽ മോണി ഓഫായിട്ട് പോകുന്നില്ല കേട്ടോ. അപ്പോൾ മോണി ഓഫാകൊന്നുമില്ല വാച്ച് അവർ ഇല്ലയെന്ന് വെച്ചിട്ട്. പക്ഷേ യൂട്യൂബിന് എന്തായാലും നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാർ കൂടുതൽ സമയം കാണുന്നത് തന്നെയാണല്ലോ അവർക്കും ഉപകാരം. അതുകൊണ്ട് അവർ റെക്കമെൻഡ് ചെയ്യുമായിരിക്കും. പക്ഷേ അത് ഓഫായി പോവില്ല കേട്ടോ. ഞാൻ എൻ്റെ മോണിറ്റൈസേഷൻ ചെയ്ത് തന്ന ആളിനായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോണി ഓഫായിട്ട് പോകുമൊന്നുമില്ല, പക്ഷേ വീഡിയോസ് ഇടണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു സമാധാനം എനിക്ക് കിട്ടി. കമൻസൊന്നും എനിക്ക് അതിനെ പറ്റിയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആളെന്നെ എനിക്ക് പറഞ്ഞു തന്നു. ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ അത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ തീരുമാനമായി. പക്ഷേ ഈ ഡോളറിൻ്റെ കാര്യമാണ് അടുത്തെനിക്ക് പറയാനുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു അടുപ്പിച്ചെന്തായാലും വീഡിയോ ഇടാൻ നമുക്ക് കഴിയില്ലോ. എല്ലാവരും വീഡിയോ ഇടുന്നവരുണ്ടാകായിരിക്കാം. പക്ഷേ എനിക്കൊന്നും അങ്ങനെ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടൊന്നും എനിക്ക് ഫാമിലി വ്ളോഗിൽ ദിവസം നമ്മൾ ഒരേ കണ്ടന്റ് തന്നെയാണല്ലോ ഇടല്. അപ്പോൾ കയറുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനത് ലാഗ് അടിക്കാറുണ്ട്. അപ്പോൾ ഒരു 2-3 ദിവസം അല്ലെങ്കിൽ ഒരു 5 ദിവസമൊക്കെ കൂടുമ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഡോളറ് എനിക്ക് തോന്നിയിട്ടുള്ളത് 5 ദിവസത്തിൽ കൂടുതൽ വീഡിയോ ഇടാണ്ടിരുന്നാൽ ഡോളർ കുറയണതായിട്ട് എനിക്കൊന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അതെന്താണ് എനിക്ക് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനിനിയിപ്പോൾ ആളോട് തന്നെ കോണ്ടാക്ട് ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും ഈ വീഡിയോ ഈ യൂട്യൂബ് ചാനലിനെ പറ്റി അറിയണവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻസിലൂടെ എനിക്ക് അറിയിച്ചു തരാം. കാരണം ഞാനിപ്പോൾ ഒരു 4 ദിവസമായി വീഡിയോ ചെയ്തിട്ട് അതിൽ ആ സമയത്ത് കയറിയിട്ടുണ്ടായിരുന്നു, വീഡിയോ കയറിയ സമയത്ത് ഡോളർ ആഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം 5 ദിവസം വീഡിയോ ഇടാത്തത് കൊണ്ട് ഓരോ പോയിൻ്റായിട്ട് കുറവായിട്ട് വരുന്നുണ്ട്. അതിനിപ്പോൾ എപ്പോൾ ആഡ് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇനി വേറെ വീഡിയോ 3 ദിവസമായിട്ടും അത് ആഡ് ആയിട്ടില്ല. പഴയ ഡോളറിന്ന് കുറഞ്ഞിട്ടാണ് കാണിക്കണത് കേട്ടോ. അത് സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊന്ന് പറഞ്ഞു തരിക. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ എത്ര മണിക്കൂർ കണ്ടാലാണ് ഡോളറ് ഒരു പോയിൻ്റൊക്കെ കിട്ടുക എന്നുള്ളതും കൂടെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അതാണ് മെയിനായിട്ടുള്ളത്. ഞാൻ പല വീഡിയോയും കണ്ടിട്ടുണ്ട്, എത്ര വ്യൂസ് കിട്ടിയാലാണ്, അതുപോലെ എത്ര മണിക്കൂർ കണ്ടാലാണ് ഡോളറിൻ്റെ കണക്ക്. അതൊന്നും എനിക്ക് അത്രയ്ക്ക് ക്ലാരിഫിക്കേഷൻ ഇല്ല. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കുറച്ച് ആൾക്കാർ കാണും, ചിലപ്പോൾ കൂടുതൽ ആൾക്കാർ കാണുമല്ലോ. പക്ഷെ 4 മിനിറ്റിൻ്റെ വീഡിയോ അതേപോലെ ഇടും നമ്മൾ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതിൽ 100 ആൾ കണ്ടിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഒരു 5 അങ്ങനെ 0.5 കേട്ടോ അത്ര ഡോളറൊക്കെ കിട്ടിയിട്ടുണ്ടാവുള്ളൂ 10 മിനിറ്റിൻ്റെ വീഡിയോ. അതുപോലെ നമ്മളിപ്പോൾ ഈ 4 മിനിറ്റിൻ്റെ വീഡിയോ ഈ പറഞ്ഞ ആൾക്കാർ, അത്ര തുച്ഛമായ ആൾക്കാർ കണ്ടാലും ഈ പറഞ്ഞ പോയിന്റിൽ ഡോളർ ആഡ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ് കേട്ടോ, ഇതെങ്ങനെ സംഭവിച്ചു? അപ്പം ഞാൻ കൂടുതൽ മിനിറ്റ് ഇട്ടിട്ടുണ്ടാവുമല്ലോ, അതെന്താ അപ്പം കുറവ് ആൾക്കാർ കണ്ടിട്ടാണോ? അപ്പം മണിക്കൂർ ചിലപ്പോൾ കുറഞ്ഞാലും എനിക്ക് കിട്ടിയിട്ടുണ്ടേ. മണിക്കൂർ ഇപ്പോൾ ഒന്നിലിപ്പോൾ 5 മണിക്കൂർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരേ ഡോളറായിരിക്കും, 5 പോയിൻറ്റ് ഡോളർ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ഇപ്പുറത്ത് 10 മണിക്കൂർ കിട്ടിയാലും ഇതേ പോയിൻ്റ് ആയിരിക്കും കിട്ടിയിട്ടുണ്ടാകുക. അപ്പോൾ അതൊന്നും എനിക്ക് ഒരു എന്താ നമുക്ക് കണക്ക് കൂട്ടാൻ കിട്ടണില്ല, അതെന്തായിരിക്കും അതാ. അപ്പോൾ അതിൻ്റെയൊക്കെ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് വേണം. ഇതൊക്കെ ഞാൻ എങ്ങനെ ആളോട് ഇങ്ങനെ വിളിച്ച് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കുറേ വീഡിയോസൊക്കെ നോക്കി, അതൊന്നും എനിക്കങ്ങനെ അറിയണില്ല കേട്ടോ. ആരെങ്കിലും കാണുകയാണെങ്കിൽ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഉപകാരമായിരിക്കും. എന്താ വെച്ചാൽ എനിക്കിപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഒരു കുട്ടിയും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോയിലൂടെ, അവളും യൂട്യൂബ് ചാനലുള്ള ആളാണ്. അപ്പോൾ അവൾക്കും എനിക്ക് പറഞ്ഞു കൊടുക്കാം. ഞങ്ങൾ ഓരോരോ ഒരുപാട് അറിയാനുണ്ട്, ഇതൊരു കടൽ തന്നെയാണ് കേട്ടോ. ഇതിലിറങ്ങുമ്പോഴാണ് അത് അറിയണത്. പിന്നെ അത് എങ്ങനെയാ പോയി, അത് തിരിച്ചെടുക്കാനുള്ള വഴിയൊക്കെ അതൊന്നും നമുക്കറിയില്ല. അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ പണിക്ക് നിന്നെന്നൊക്കെ ചില ബാഡ് കമൻ്റൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊക്കെ കേട്ടല്ലേ പറ്റുള്ളൂ. പക്ഷെ അറിയാത്തവർക്കും കൂടി ആയിട്ട് ഒരു ആരെങ്കിലും ഒരു വീഡിയോ ഞാൻ അത് ക്ലാരിഫിക്കേഷനായിട്ടൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
അപ്പോൾ അതൊന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരാം. അതൊക്കെയാണ് ഇപ്പോഴത്തെ നമുക്ക് ഡോളർ കിട്ടുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ ചാനലിൻ്റെ നെയിം മാറിപ്പോവുക, നമ്മളറിയാണ്ട് തന്നെ വേറെ നെയിമായി പോവുക, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡോളർ ആഡാകാൻ മോണിറ്റൈസേഷൻ ആയ ശേഷം ഇതാണ് ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം നേരിടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡോളർ കുറഞ്ഞു പോകുന്നുണ്ട്. അതെനിക്കൊന്ന് അറിയണം എന്താ സംഭവം എന്നുള്ളത്. പിന്നെ എത്ര വ്യൂസിന് എത്ര വാച്ച് അവറിനാണ് അങ്ങനെ ഈ പറഞ്ഞ പോലെയുള്ള ഡോളർ കിട്ടുക, എത്ര ഡോളർ കിട്ടുന്നൊക്കെയുള്ള ആ ഒരു വിവരമൊക്കെ നിങ്ങളെനിക്ക് പറഞ്ഞു തരാം കേട്ടോ. എനിക്കറിയണത് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര കൺഫ്യൂസ്ഡായി. അപ്പോൾ പിന്നെ വീഡിയോ കയറാണ്ടായപ്പോൾ വീഡിയോ ഇടാനും തോന്നണില്ല. പിന്നെ ഈ ലൈവ് ചെയ്യുമ്പോൾ അത് ആ ലൈവിനെ പറ്റിയിട്ടും കുറേ എനിക്ക് പറയാനുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്തായി പോകണതുകൊണ്ട് ഞാനിപ്പോൾ ഈ കാര്യം പറഞ്ഞ് നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ കണ്ടൻറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെനിക്ക് പറഞ്ഞുതരാം. പണ്ട് കണ്ടൻറ്റ് ദാരിദ്ര്യം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ആൾക്കാർ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അതിനിപ്പോൾ എന്താണ് വീട്ടിലെന്താ നടക്കണമെന്ന് വെച്ചാൽ അതെടുത്തിട്ടാൽ പോരെ എന്നൊക്കെ. പക്ഷെ ഭയങ്കര ടാസ്ക്കാണ് മക്കളെ, ഭയങ്കര റിസ്ക്കാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ദിവസം ഓരോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ ഒന്നും അങ്ങോട്ട് ക്ലിക്ക് ആവണില്ല. ഒരു ദിവസം കഴിയുമ്പോൾ ആവും ആവും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ക്ലിക്കായിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെടുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് ഞാൻ പറഞ്ഞതിന് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും അറിയാമെങ്കിൽ കമൻസിലൂടെ എനിക്ക് അറിയിക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണ്ട, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഒന്നാമതായിട്ട്. എന്നാലാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഡോളറൊക്കെ ആഡാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയും ഷോർട്സിലും അതുപോലെ വീഡിയോയിലും ലൈവൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.